ചീമേനി ഏറ്റുകുടുക്കയിൽ BLO ജീവനൊടുക്കിയ നിലയിൽ. പയ്യന്നൂർ മണ്ഡലം 18-ാം ബൂത്ത് BLO Aneesh ജോർജാണ് മരിച്ചത്. SIR ജോലി സമ്മർദ്ദം കാരണമാണ് മരിച്ചതെന്നതാണ് പ്രാഥമിക നിഗമനം.
ചീമേനി ഏറ്റുകുടുക്കയിലാണ് BLOയെ തൂങ്ങിമരിച്ച നിലയിൽ കാണപ്പെട്ടത്. പയ്യന്നൂർ മണ്ഡലം 18-ാം ബൂത്ത് BLO Aneesh ജോർജാണ് മരിച്ചത്. 44 വയസ്സായിരുന്നു. SIRന്റെ ജോലി സമ്മർദ്ദമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഞായറാഴ്ച രാവിലെ വീട്ടുകാർ പള്ളിയിൽ പോയ സമയത്താണ് അനീഷ് ജീവനൊടുക്കിയത്. SIRുമായി ബന്ധപ്പെട്ട ജോലി സമ്മർദ്ദമാണ് മരണത്തിന് കാരണമെന്നാണ് കുടുംബവും പറയുന്നത്. ജോലി സമ്മർദ്ദമുള്ള കാര്യം അനീഷ് കുടുംബത്തോട് പറഞ്ഞിരുന്നു. SIR form വിതരണവുമായി ബന്ധപ്പെട്ട് ചില രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ കൂടെ കൂട്ടിയതുമായി ബന്ധപ്പെട്ടും തർക്കങ്ങളുണ്ടായിരുന്നു. ഫോം പൂരിപ്പിക്കാൻ വൈകിയതുമായി ബന്ധപ്പെട്ടും അനീഷിന് സമ്മർദ്ദമുണ്ടായിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. ഇന്നലെ വളരെ വൈകിയാണ് അനീഷ് ഉറങ്ങിയതെന്ന് ഭാര്യ പറഞ്ഞു. രാത്രി 1 മണിവരെ SIRുമായി ബന്ധപ്പെട്ട ജോലിയിലായിരുന്നു. ജോലിയിലെ സമ്മർദ്ദം സംബന്ധിച്ച് അനീഷ് പറഞ്ഞിരുന്നതായി ഭാര്യയും വ്യക്തമാക്കുന്നുണ്ട്. News bureau, Payyanur.